അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ്. ബഹുമാനപ്പെട്ട പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച റബീഉൽ അവ്വൽ മാസത്തിൽ അവിടത്തെ സംബന്ധിച്ച് പ്രതിപാദിക്കുക എന്നതാണ് ഈ ക്ലിപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പോലെ ഒരു മനുഷ്യനാണെന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും. നബിയെ തങ്ങൾ പറയുക, തീർച്ചയായും ഞാൻ ബശറും മിസ്ലുക്കും, നിങ്ങളെപ്പോലെയുള്ള ഒരു മനുഷ്യനാണ്. മാനപ്പെട്ട ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു അവിടുത്തെ ബുർദ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ, ആ കാവ്യത്തിൽ അതിന്റെ അൻപത്തി ഒന്നാമത്തെ ബൈത്തിൽ പറഞ്ഞതായി കാണാം. ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറുൻ വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിം. ഫമബ്ലഗുൽ ഇൽമി ഫീഹി, ഒരു മനുഷ്യനിക്ക് എത്തിപ്പെടാൻ പറ്റുന്ന അറിവ് പ്രവാചകരെ സംബന്ധിച്ച് അന്നഹു ബശറുൻ, പ്രവാചകർ ഒരു മനുഷ്യനാണ് എന്നാണ്. വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിം, എല്ലാ സൃഷ്ടികളിൽ നിന്നും ഏറ്റവും ശ്രേഷ്ഠരുമാണ് എന്ന്. ഈ ബുർദയുടെ ബൈത്തിനെ സംബന്ധിച്ച് അതിന്റെ വ്യാഖ്യാനങ്ങളിൽ കാണാം. അന്ന നിഹായത്ത ബുലൂഗി ഇൽമിന വഅസ്ലു മഅനൽ ബൈത്തി അന്ന നിഹായത്ത ബുലൂഗി ഇൽമിന വഗായത്ത വുസൂലി ഫഹ്മിന ഫീ മബ്ന ദാതിഹി അന്നഹു ബശറുൻ അളീമുൻ വജൗഹറുൻ ജസീമുൻ മിൻ അഫ്റാദിൽ ഇൻസാനി വഅജിയാദിൽ അയ്യാൻ. നമ്മളുടെ ഇൽമിന്റെ അറ്റം, അന്ന നിഹായത്ത ബുലൂഗി ഇൽമിന, നമ്മളുടെ അറിവ് നമുക്ക് കിട്ടിയ വിവരം, വഗായത്തി വസൂലി ഫഹ്മിന, നമ്മൾക്ക് മനസ്സിലായത് അതിന്റെ അറ്റം, ഫീ മബ്ന ദാത്തിഹി, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് അന്നഹു ബശറുൻ, ഒരു മനുഷ്യനാണ്, ദൈവമല്ല, ആരാധിക്കപ്പെടേണ്ട വസ്തു അല്ല. പക്ഷേ സാധാരണ മനുഷ്യനല്ല, അളീമുൻ, അളീമായ മനുഷ്യനാണ്.
എന്നാണ് ഇതിന്റെ വ്യാഖ്യാനത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഒരു സാധാരണ മനുഷ്യൻ അല്ല ആര്? ബഹുമാനപ്പെട്ട മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സാധാരണ മനുഷ്യനും പ്രവാചകരായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വളരെയധികം വ്യത്യാസങ്ങൾ വളരെ കാര്യങ്ങളിൽ കാണാൻ സാധിക്കും. ഒന്ന് രണ്ട് ഹദീസുകൾ പരിശോധിച്ചു നോക്കാം. റവാ മുസ്ലിമുൻ അൻ അനസ് റളിയല്ലാഹു തആല അൻഹു അന്നഹു ഖാൽ, ബഹുമാനപ്പെട്ട മുസ്ലിം റളിയല്ലാഹു അൻഹു അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കസീറൽ അർഖി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെയധികം വിയർപ്പുള്ളവരായിരുന്നു. ഇത് നമ്മളെ പറ്റിയാണ് പറയുന്നതെങ്കിൽ അത് മദ്ഹാവുകയില്ല, അതൊരു പ്രശംസയാവുകയില്ല, അത് ഒരു തെറ്റായ ഒരു ഗുണമായി മാറും. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കത് മദ്ഹാകുന്നത് എങ്ങനെയാ? ഹദീസിന്റെ ബാക്കി കാണാം. വകാന അറഖുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ വജീഹി കല്ലുലുഇ വഅത്യബ മിനൽ മിസ്കിൽ അദ്ഫരി. വകാന അറഖുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയർപ്പ് ഫീ വജീഹി, അവരുടെ മുഖത്ത് വിയർപ്പ് വരുമ്പോൾ കല്ലുലുഇ, അതൊരു മുത്തുപോലെ കാണാം. വഅത്യബ മിനൽ മിസ്കിൽ അദ്ഫരി, വഅത്യബ അത് വളരെ സുഗന്ധമുള്ളതുമായിരിക്കും. മിനൽ മിസ്കിൽ അദ്ഫരി, വളരെ ശക്തിയായി വാസനിക്കുന്ന സുഗന്ധത്തിനേക്കാൾ. അദ്ഫർ എന്ന് പറഞ്ഞാൽ വളരെയധികം വാസനയുള്ള സുഗന്ധത്തിനാണ് അദ്ഫർ എന്ന അറബിയിൽ പറയും. അതിനേക്കാൾ വാസനയായി. വകാന സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ നസല അലൈഹിൽ വഹ്യു, അല്ലാഹുവിൽ നിന്ന് ദൈവികമായ സന്ദേശം ഇറങ്ങുന്ന സമയത്ത് വഹി ഇറങ്ങുമ്പോൾ ഫഖുല ലിദാലിക, ആ സമയത്തിന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നോക്കിയാൽ ഒരു പ്രയാസം കാണാം, അനുഭവപ്പെടും. വതഹദ്ദറ ജബീനുഹു അറക്ക, വിയർപ്പിനാൽ ഇങ്ങനെ നെറ്റിയിൽ നിന്ന് വിയർപ്പൊലിക്കും. കഅന്നഹു ജുമാനു, ആ നെറ്റിയിലുള്ള വിയർപ്പിനെ കണ്ടാൽ നമുക്ക് തോന്നും കഅന്നഹു ജുമാനുൻ, അത് ഒരു മുത്താണ് എന്ന് തോന്നിപ്പോകും.
വഇൻ കാന ഫിൽ ബർദി, നല്ല തണുപ്പുള്ള സമയത്ത് പോലും അങ്ങനെ വിയർക്കാറുണ്ട് വഹിയിറങ്ങുമ്പോൾ. വകാന സല്ലല്ലാഹു അലൈഹി വസല്ലം, വേറെ ഹദീസ് കാണാം. ഈ ഹദീസ് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി, മുസ്ലിം ഒക്കെ റിപ്പോർട്ട് ചെയ്ത സിഹാഉ സിത്ത എല്ലാ കിതാബ് പരിശോധിച്ചാലും കാണുന്ന ഹദീസ്. ഇമാം ബുഖാരി തങ്ങൾ ഈ ഹദീസ് ബാബു മൻസാറ ഖൗമൻ എന്ന അധ്യായത്തിലാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മുസ്ലിമിലും ഈ ഹദീസ് കാണാം. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് ചെല്ലുകയും ഫയഖീലു ഇൻദഹ, ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടില് കൈലൂലത്തിന്റെ ഉറക്കം വന്നു. ഫതബ്സുതു ലഹു നിത്അ, അപ്പൊ ബഹുമാനപ്പെട്ട ഉമ്മു സുലൈം ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിരിച്ചു കൊടുക്കും. നിത്അ, നിത്അ അല്ലെങ്കിൽ നത്അ, നിതഅ, നതഅ, നാല് രീതിയിൽ അവിടെ ലോകത്തുണ്ട് എന്നാണ്. ഫയഖീലു അലൈഹി, അപ്പൊ ആ വിരിപ്പിൽ കിടന്നുറങ്ങും. വകാന കസീറൽ അർഖി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെയധികം വിയർപ്പുള്ളവരായിരുന്നു. ഫകാനത്ത് ഉമ്മു സുലൈം ബീവി ആയിരുന്നു തജ്മഉ അറക്കഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിയർപ്പുകളെ തുടച്ച് ഒരുമിച്ച് കൂട്ടും. ഫതജ്അലുഹു ഫി തീബി, എന്നിട്ട് സുഗന്ധം ഒഴിക്കുന്ന ഒരു കുപ്പിയിൽ അതിനെ ആക്കും. വഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇങ്ങനെ ഇത് സംഭരിക്കുന്നത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, യാ ഉമ്മ സുലൈം, ഉമ്മു സുലൈമേ, മാ ഹാദാ, എന്താ ഈ പരിപാടി, എന്താ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഖാലത്ത് ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, അറക്കുക, ഇത് ഞങ്ങൾ നിങ്ങളുടെ വിയർപ്പ് ഞാൻ ഒരുമിച്ച് കൂട്ടുകയാണ്. നജ്അലുഹു ഫീ തീബിന, അത് ഞങ്ങൾക്ക് സുഗന്ധമായിട്ട് അതിനെ ഉപയോഗിക്കാനാണ്. ഓമിൻ അത്യബി തീബി, സുഗന്ധത്തിൽ നിന്ന് ഏറ്റവും നല്ല സുഗന്ധമാണ്. റിപ്പോർട്ടിൽ കാണാം, കാലത്ത് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, നർജു ബറക്കത്തഹു ലിസ്ബിഅനിന, ഇത് ഞങ്ങളുടെ കുട്ടികൾക്ക് ഇതിന്റെ ബറക്കത്തെടുക്കാനാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല അസബ്തി, നീ ചെയ്തിട്ടുള്ളത് വാസ്തവമാണ്, സത്യമാണ്, ഇതൊരു തെറ്റായ കാര്യം അല്ല എന്ന് മറുപടി പറഞ്ഞു. വേറെ ഹദീസിൽ കാണാം, വകാന സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു, ലാ യസ്ലുക്കു തരീഖൻ, ഒരു വഴിയിലേക്കും അല്ലാഹുവിന്റെ റസൂൽ പ്രവേശിക്കുകയില്ല. ഫയത്ബഉ അഹദുൻ, ഏതെങ്കിലും ഒരാളെ വഴിയിലൂടെ പിന്തുടർന്നാൽ ഇല്ല അറഫ, അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയ ആ വഴി അറിഞ്ഞിട്ടല്ലാതെ ഇല്ല. അന്നഹു ഖദ് സലക്കഹു, അതിലൂടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവേശിച്ചത് എന്ന്. മിൻ തയ്യിബി അർഫിഹി, ഇവിടെ അർഫ് എന്നാ പറഞ്ഞത്. അർഫ് എന്ന് പറഞ്ഞാൽ റാഹിയത്തു തയ്യിബ്, സുഗന്ധവാസന. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുഗന്ധവാസന കേട്ട് ആസ്വദിക്കുമ്പോ ഈ റൂട്ടിലെവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയത് എന്ന വാസന കൊണ്ട് മനസ്സിലാക്കി ആളുകൾ പിന്തുടർന്നിരുന്നു എന്ന അത്രക്കും സുഗന്ധമായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. അപ്പൊ ഒരു ഒരു സാധാരണ നമ്മെ പോലെയുള്ള ഒരു മനുഷ്യൻ അല്ല. ഏത് കാര്യങ്ങളെടുത്ത് പരിശോധിച്ചാലും അതിലൊക്കെയും അത് ബോധ്യപ്പെടും, ഒരു പ്രത്യേകമായ ഒരു മനുഷ്യനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന്. അതുകൊണ്ടാണ് വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിം, എല്ലാ സൃഷ്ടികളിൽ നിന്നും ഏറ്റവും ഉത്തമരാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ഇമാം ബൂസൂലി തങ്ങൾ ബുർദയിൽ രേഖപ്പെടുത്തിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രവാചകരോട് കൂടെ ഒരുമിച്ച് കൂടാൻ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആരൊക്കെയുണ്ടോ അവരുടെയൊക്കെ പ്രയാസങ്ങൾ അള്ളാഹു നീക്കി സന്തോഷവും റാഹത്തും പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.